മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു സ്വഹാബി വന്നിട്ട് allah ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഏതാണ് എന്ന് ചോദിച്ചു. നിങ്ങൾക്കറിയണോ അതേതാണ് എന്ന്? എങ്കിൽ നിങ്ങളൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു സ്വഹാബി വരുന്നു. ഈ ഹദീസ് മുത്തഫഖുൻ അലൈഹി ആയ ഹദീസ് അബ്ദുറഹ്മാൻ ബിൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഖാല, എന്നിട്ട് പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി ചോദിക്കുകയാണ് വന്നിട്ട്, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായ അമൽ ഏതാണ്? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഏതാണ്, പ്രവൃത്തി ഏതാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു കൊടുത്തു. നോക്കൂ നിങ്ങൾ, ആദ്യം പറഞ്ഞു അള്ളാഹു റസൂല്, അസ്സലാത്തു അലാ വഖ്തിഹ, സ്വലാത്ത് നിസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഒന്ന് നിസ്കാരം അതിൻ്റെ സമയത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ വലിയ പാഠമാണത്. രണ്ടാമത്തെ കാര്യം ഞാനത് വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം പിന്നെയും ചോദിച്ചു ആ സ്വഹാബി, പിന്നെ ഏതാണ് നബിയെ, പിന്നെ ഏതാ? ഒന്നാമത്തെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം നിസ്കാരം അതിൻ്റെ വക്ത് നിസ്കരിക്കലാണ്. രണ്ടാമത് ബിർറുൽ വാലിദൈൻ, തൻ്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യും, പക്ഷെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ കിട്ടില്ല. അങ്ങനെ ഒരുപാട് ആളുകളില്ലേ? എന്നാൽ അള്ളാഹ് റസൂൽ പറയുന്നു അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ് എന്ന്. ഇനി നിങ്ങൾ ആലോചിക്കൂ, നിങ്ങൾ നിങ്ങളുടെ മാതാവിന് ഗുണം ചെയ്തിട്ടുണ്ടോ? നിങ്ങളെ മാതാവില്ലേ, ജീവിച്ചിരിപ്പില്ലേ? ഉണ്ടെങ്കിൽ ഗുണം ചെയ്യണ്ടേ? നിങ്ങൾ ഇന്ന് തന്നെ പോയി ആ മാതാവിനെ കൊണ്ട് പൊരുത്തപ്പെടിച്ച് ഇന്ന് തന്നെ ഗുണം ചെയ്യാൻ തുടങ്ങണം. ഇനി മാതാവ് മരണപ്പെട്ടോ, ഖബറിൻ്റെ ചാരത്തേക്ക് ഇടക്കിടക്ക് പോകണം. മൂന്നാമത്തെ ഒരു കാര്യം വീണ്ടും ചോദിച്ചു ആ സ്വഹാബി, പിന്നെ ഏതാണ് നബിയെ? അപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ്. ആ ഒരു അവസരം നമുക്ക് ഇന്ന് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വാളെടുത്ത് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ മറ്റൊരു ജിഹാദുണ്ട്, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്നുള്ളൊരു ജിഹാദ്, അത് നമ്മൾ ചെയ്യുകയും ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക്, അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ആദ്യമുള്ളത് നമുക്കൊക്കെ ചെയ്യാൻ വളരെ പെട്ടെന്ന് കഴിയും. നിസ്കാരം വക്തിൽ നിസ്കരിക്കുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഒരുപാട് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പ്രത്യേകമായി പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഗർഭിണികളും അല്ലാതെയും അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.